വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത കോഴിക്കോട് നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് ഈ മലപ്പുറം ജില്ലയുടെ വിഭജനവുമായി ബന്ധപ്പെട്ടാണ്. നമുക്കറിയാം, നമ്മുടെ രാഷ്ട്രം 947 മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിഭജിക്കപ്പെട്ട ഒരു രാഷ്ട്രമാണ്. അപ്പോൾ ഈ രാഷ്ട്രവിഭജനത്തിൻ്റെ കാരണം എന്തായിരുന്നു? അത് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു സംഘടന രൂപപ്പെടുന്നു. ആ മുസ്ലിം ലീഗിൻ്റെ ടു നേഷൻ തിയറി, ആ ടു നേഷൻ തിയറിയുടെ അടിസ്ഥാനത്തിലാണ് പിന്നീട് 947 ആകുമ്പോൾ ഭാരതം എന്ന് പറയുന്ന ഈ രാഷ്ട്രം മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിഭജിക്കപ്പെടുകയാണ്. അതിനുശേഷവും ഈ മുസ്ലിം ലീഗ് ഈ വിഭജനത്തിൻ്റെ രാഷ്ട്രീയം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു എന്നതാണ് വളരെ ശ്രദ്ധേയമാകുന്നത്. ഇതാ ഏറ്റവും ഒടുവിൽ മലപ്പുറം ജില്ലയെ വിഭജിച്ചുകൊണ്ട് തിരൂർ കേന്ദ്രീകരിച്ചുകൊണ്ട് മറ്റൊരു ജില്ല വേണമെന്ന് ലീഗിൻ്റെ MLA ആവശ്യപ്പെടുകയാണ്. ഇത് ആദ്യത്തെ സംഭവമല്ല. ഇത് അതിതീവ്ര മുസ്ലിം സ്വഭാവം മുന്നോട്ട് വെക്കുന്ന ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിലും SDPI ആണെങ്കിലും നിരോധിത ഭീകര സംഘടനയായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടൊക്കെ ആണെങ്കിലും ഇവർ ഈ വിഭജനത്തിൻ്റെ രാഷ്ട്രീയം അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് വേണ്ടി പ്രത്യേക രാജ്യം, മുസ്ലിങ്ങൾക്ക് വേണ്ടി പ്രത്യേക സംസ്ഥാനം, മുസ്ലിങ്ങൾക്ക് വേണ്ടി പ്രത്യേക ജില്ല, ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ എന്താണ് ഈ മലപ്പുറം ജില്ലാ വിഭജനവുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത് നമുക്ക് നോക്കാം. മലപ്പുറം ജില്ല വിഭജിക്കണമെന്ന ആവശ്യവുമായി മുസ്ലിം ലീഗ്. തിരൂർ കേന്ദ്രീകരിച്ച് പുതിയ ജില്ല വേണമെന്നാണ് ലീഗ് MLA മൊയ്തീൻ്റെ ആവശ്യം. മലപ്പുറം ജില്ലയ്ക്ക് ആവശ്യത്തിന് വിഹിതങ്ങൾ ലഭിക്കുന്നില്ലെന്നും MLA പറയുന്നു. SDPI മുൻപ് ഇതേ ആവശ്യം ഉന്നയിച്ച് രംഗത്ത് വന്നതാണ്. അനഘ ഹർഷനാണ് കോഴിക്കോട് നിന്നും ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ തയ്യാറായിരിക്കുന്നത്. അനഘ, ഗുഡ് മോർണിംഗ്. നമുക്കറിയാം, വിഭജനത്തിന്റെ രാഷ്ട്രീയമാണ് മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയം. കാരണം നമ്മുടെ നാടിനെ 947 മതത്തിന്റെ പേര് പറഞ്ഞ് വിഭജിച്ചത് ഈ പറയുന്ന മുസ്ലിം ലീഗിന്റെ ആശയം പിന്നീട് നെഹ്റു ഉൾപ്പെടെയുള്ളവർ ഉൾക്കൊണ്ടതാണ്. അതേ ലീഗ് പിന്നീട് ഇപ്പോൾ ജില്ല ആവശ്യപ്പെട്ടുകൊണ്ട് 966 കാലഘട്ടത്തിൽ മുസ്ലിങ്ങൾക്ക് വേണ്ടി പ്രത്യേക ജില്ല വേണമെന്ന് പറഞ്ഞാണ് ഈ മലപ്പുറം ജില്ല എന്നൊരു പുതിയ ജില്ല തന്നെ രംഗത്ത് വരുന്നത്. അന്ന് അതിനെതിരെ വലിയ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായത് നമ്മൾ ചരിത്രത്തിൽ കണ്ടിട്ടുള്ളതാണല്ലോ. ഇപ്പോൾ അനഘ, ഈ ലീഗിന്റെ MLA എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്?
ഗൗതം, അതായത് മലപ്പുറം ജില്ലയെ വിഭജിക്കണമെന്നൊരാവശ്യവുമായി മുസ്ലിം ലീഗ് നേതാവ്, അതായത് മുസ്ലിം ലീഗിന്റെ ഒരു MLA തന്നെ നേരിട്ട് രംഗത്ത് വരുന്നു. പരസ്യമായി അവർ ഈ ആവശ്യം ഉന്നയിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നതാണ്. ഇത്രയും കാലം മുസ്ലിം ലീഗിലെ പല നേതാക്കളും ഒളിഞ്ഞും തെളിഞ്ഞും പല വേദികളിലും സർക്കാരിന് മുന്നിലേക്ക് ഈ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊക്കെ കടന്ന് പരസ്യമായി തന്നെ മുസ്ലിം ലീഗിലെ MLA ആയിട്ടുള്ള ഈ കുറുക്കോളി മൊയ്തീൻ എന്ന് പറയുന്ന ഈ മുസ്ലിം ലീഗിന്റെ നേതാവ് തന്നെ പരസ്യമായി രംഗത്ത് വന്ന് പറയുകയാണ്, ഈ മലപ്പുറം ജില്ലയെ വിഭജിക്കണം, താനൂർ കേന്ദ്രീകരിച്ച് മറ്റൊരു ജില്ല വേണമെന്ന ആവശ്യവുമായി മുസ്ലിം ലീഗ് രംഗത്ത് വരികയാണ്. അതായത് ഇവർ ഇതിനായി ന്യായീകരിക്കാനായി ഇവർ പറയുന്ന വാദങ്ങൾ എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയ്ക്ക് യാതൊരുവിധ അടിസ്ഥാന സൗകര്യങ്ങളുമില്ല, സർക്കാർ മലപ്പുറം ജില്ലയെ എല്ലാ രീതിയിലും അവഗണിക്കുകയാണ്, മാത്രം അങ്ങനെ എല്ലാ രീതിയിലും അവഗണിക്കപ്പെട്ടൊരു ജില്ലയാണ് മലപ്പുറം, അതുകൊണ്ട് മാത്രമല്ല മലപ്പുറത്ത് ജനസംഖ്യ കൂടുതലാണ്, അതുകൊണ്ട് മലപ്പുറത്തെ വിഭജിക്കണമെന്നൊരു ന്യായീകരണമാണ് ഇവർ ഈ ആവശ്യവുമായി മുന്നോട്ട് വെക്കുമ്പോൾ പറയുന്നത്. എന്തായാലും മലപ്പുറത്തിനെ സംബന്ധിച്ച് ഈ ഒരു ആവശ്യം നേരത്തെ തന്നെ പല മുസ്ലിം ലീഗ് നേതാക്കളും ജമാഅത്തെ ഇസ്ലാമി നേതാക്കളും അതുപോലെ തന്നെ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് നേതാക്കളും അതുപോലെ തന്നെ SDPIയും ഒക്കെ തന്നെ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ തന്നെ പരസ്യമായൊക്കെ തന്നെ ഈ ആവശ്യവുമായി നേരത്തെ തന്നെ രംഗത്ത് വന്നിരുന്നു. കഴിഞ്ഞ, അതായത് മാസങ്ങൾക്ക് മുൻപ് SDPI ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഈ മലപ്പുറം ജില്ലയിൽ ഒരു റാലി സംഘടിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പരസ്യമായി തന്നെ ഇവർ ഇതുമായി ബന്ധപ്പെട്ട സർക്കുലർ ഇറക്കിയിരുന്നു. അങ്ങനെ SDPI അടക്കമുള്ള പോപ്പുലർ ഫ്രണ്ട് അടക്കമുള്ള സംഘടനകൾ മുന്നോട്ട് വച്ചൊരാശയം അല്ലെങ്കിൽ അത് പ്രാവർത്തികമാക്കാനുള്ള നീക്കം അത് മുസ്ലിം ലീഗിന്റെ ഭാഗത്ത് നിന്ന് ഏറ്റവും ഒടുവിൽ ഉണ്ടാകുന്നു എന്നാണ്. ഇതിന് വിമർശനം സമൂഹത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് കൃത്യമായിട്ടുള്ള വിമർശനവും രൂക്ഷ ഭാഷയിലുള്ള വിമർശനവും ഉയരുന്നുണ്ട്.